നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. നമ്മുടെ ശരീരത്തിൽ മാഗ്നീഷ്യം എത്രത്തോളം പ്രധാനമാണെന്നും മാഗ്നീഷ്യം കുറയുമ്പോൾ ശരീരത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെ ഭക്ഷണത്തിലൂടെ മാഗ്നീഷ്യം ശരീരത്തിലേക്ക് ലഭ്യമാക്കാമെന്നും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. മാഗ്നീഷ്യം ശരീരത്തിൽ കുറയുമ്പോൾ പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. മസിൽ ക്രാംസ്, മസിൽ വീക്ക്നെസ് ഇവയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് മാഗ്നീഷ്യം അത്യാവശ്യമാണ്. മാഗ്നീഷ്യം കുറയുമ്പോൾ പലതരത്തിൽ ബ്രെയിനിനെയും അത് അഫക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് എനർജിയാക്കി മാറ്റുവാൻ മാഗ്നീഷ്യം അത്യാവശ്യമാണ്. ശരീരത്തിലെ പല കെമിക്കൽ റിയാക്ഷൻസിനെയും പ്രതികൂലമായിട്ട് അഫക്റ്റ് ചെയ്യും മാഗ്നീഷ്യം ശരീരത്തിൽ കുറഞ്ഞാൽ. മാഗ്നീഷ്യം കുറയുമ്പോഴുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് പേശി വലിവ്, ഞരമ്പ് കോച്ചൽ, വിറയൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ മാഗ്നീഷ്യം കുറയുമ്പോൾ കണ്ടുവരാറുണ്ട്. കാലുകളിലാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ടും കാണപ്പെടാറുള്ളത്. ഊർജം ഉൽപ്പാദിപ്പിക്കാൻ മാഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ കുറവ് അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച ഇവയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. മതിയായിട്ടുള്ള മാഗ്നീഷ്യം ഇല്ലെങ്കിൽ ശരീരം ആവശ്യത്തിന് എനർജി ഉൽപ്പാദിപ്പിക്കില്ല. ശരീരത്തിൻ്റെ സിർക്കാഡിയൻ റിതം, അതായത് ഉറക്കം ഉണർവ് ചക്രമായ സിർക്കാഡിയൻ റിതം നിയന്ത്രിക്കാൻ മാഗ്നീഷ്യം സഹായിക്കും. അതുകൊണ്ട് മാഗ്നീഷ്യത്തിൻ്റെ കുറവ് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ അസ്വസ്ഥമായിട്ടുള്ള ഉറക്കം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേക്കാം. നാഡീവ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിന് മാഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനത്തിന് മാഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മാഗ്നീഷ്യത്തിൻ്റെ കുറവ് വരുമ്പോൾ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ്സ് ഇവയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ മാഗ്നീഷ്യം സഹായിക്കും. അതുകൊണ്ട് തന്നെ മാഗ്നീഷ്യത്തിൻ്റെ കുറവ് രക്തസമ്മർദ്ദത്തെ ആരോഗ്യകരമായിട്ട് നിലനിർത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഹൃദയത്തിൻ്റെ താളം നിയന്ത്രിക്കുന്നതിലും മാഗ്നീഷ്യം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാഗ്നീഷ്യം കുറയുന്നത് അമിതമായിട്ടുള്ള ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ ഇറഗുലറായിട്ടുള്ള ഹാർട്ട് ബീറ്റ്സ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക്, പാൽപിറ്റേഷൻ, കിതപ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിച്ചേക്കാം. മാഗ്നീഷ്യം രക്തക്കുഴലുകളുടെ നിയന്ത്രണത്തിൽ പങ്കുവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ തലവേദന അനുഭവപ്പെടാം. മൈഗ്രെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് മാഗ്നീഷ്യം. അതുകൊണ്ട് ഇത് കുറയുമ്പോൾ മൈഗ്രെയിൻ ഉള്ളവർക്ക് അതിൻ്റെ തീവ്രത കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മാഗ്നീഷ്യം കുറയുമ്പോൾ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ അമിതമായിട്ടുള്ള വേദന അനുഭവപ്പെടാനുള്ള ചാൻസും കൂടുതലാണ്. നാഡികളുടെ പ്രവർത്തനത്തിന് മാഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കുറയുമ്പോൾ കൈകളിലും കാലുകളിലുമൊക്കെ മരവിപ്പുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിനും മാഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ കുറവ് അസ്ഥികളെ പ്രതികൂലമായിട്ട് ബാധിക്കും. മാഗ്നീഷ്യത്തിൻ്റെ കുറവ് ഓസ്റ്റിയോപോറോസിസിന് കാരണമാവാറുണ്ട്.
അതുപോലെ തന്നെ മാഗ്നീഷ്യം കുറയുന്നത് കോൺസ്റ്റിപ്പേഷന് കാരണമാകും. ഇത് ദഹന സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇൻസുലിൻ ഉൽപ്പാദനത്തിനും ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിനും ഒക്കെ മാഗ്നീഷ്യം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാഗ്നീഷ്യം കുറയുന്നത് ടൈപ്പ് 2 പ്രമേഹത്തിലേക്ക് എത്തിക്കാനുള്ള ചാൻസും കൂടുതലാണ്.
മാഗ്നീഷ്യം ധാരാളമായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങളിൽപ്പെട്ട ഒന്നാണ് അവക്കാഡോ. ഒരു അവക്കാഡോയിൽ ഏകദേശം 58 മില്ലിഗ്രാമോളം മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴത്തിൽ ഏകദേശം 37 മില്ലിഗ്രാമോളം മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റിൽ ഏകദേശം 64 മില്ലിഗ്രാമോളം മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ pumpkin seeds, cashew nut, almonds, ഉണക്കമുന്തിരി, oats, kidney beans, soya beans, salmon fish, അതുപോലെ തൈര്, ഇവയിലൊക്കെ ധാരാളമായിട്ട് മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിലൂടെ നമുക്ക് മാഗ്നീഷ്യം ശരീരത്തിലേക്ക് ലഭ്യമാക്കാവുന്നതാണ്. ഭക്ഷണത്തിലൂടെ ആവശ്യത്തിന് മാഗ്നീഷ്യം ശരീരത്തിൽ എത്താത്തപ്പോഴാണ് മാഗ്നീഷ്യത്തിൻ്റെ കുറവ് സംഭവിക്കുന്നത്. മാഗ്നീഷ്യം ശരിയായിട്ട് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.